നമസ്കാരം. ഇന്ന് കേരട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ നല്ല രുചിയാണ് കഴിക്കാൻ. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ അര ഗ്ലാസ് ഉഴുന്ന് പരിപ്പിട്ട് നല്ലപോലെ കഴുകി വെള്ളമൊഴിച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴുകി വാരി മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് അതിന് കടായിൽ രണ്ട് ഗ്ലാസ് നേരിയ റവ ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ചൊന്ന് വറുത്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് വറുത്താൽ മതി, പ്ലേറ്റിലേക്ക് ഇട്ട് തണുക്കാൻ വേണ്ടി. റവ തണുത്ത് കഴിഞ്ഞ് ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അരച്ച് വെച്ച ഉഴുന്നും ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അത് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് എല്ലാം കൂടി ഒരു ഒന്നര ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം ഒരു ഏഴെട്ട് മണിക്കൂർ നേരത്തേന്. ഇനി അടുപ്പത്ത് കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അടപ്പ് തുറന്ന് മാവ് നല്ല സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ആയി വരണം. ഇത് രണ്ട് വലിയ ക്യാരറ്റ് ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുത്ത് ഉള്ളി തണുത്ത് കഴിഞ്ഞ് അത് ഇട്ട് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടി മാവ് ഒഴിച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് ഇനി അടച്ചു വെക്കാം. ഏഴെട്ട് മിനിറ്റായി അടപ്പ് തുറന്ന് നല്ല സൂപ്പറായിട്ടുണ്ട് ഇഡ്ഡലി. ഇത് ഇതുപോലത്തെ ഇഡ്ഡലി നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഉള്ളിൽ നല്ല വെന്ത് സോഫ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.